2 ദിവസത്തെ സന്ദർശനത്തിനായി ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അരഗ്ചി ഇന്ത്യയിലെത്തി. പാകിസ്ഥാൻ സന്ദർശനത്തിന് ശേഷമാണ് അബ്ബാസ് അരഗ്ചി ഇന്ത്യയിലെത്തുന്നത്. വിനീത VG ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. വിനീത, വിശേഷങ്ങൾ.
Very good morning SKN. SKN, India പാകിസ്ഥാനുമായുള്ള സംഘർഷം തുടരുന്നതിനിടെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനം എന്നുള്ളതാണ്. ഇദ്ദേഹം പാകിസ്ഥാൻ സന്ദർശനത്തിന് ശേഷമാണ് ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള സൗഹൃദ ഉടമ്പടിയുടെ 75-ാം വാർഷിക ആഘോഷിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളത് തന്നെയാണ്. 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് അബ്ബാസ് അരാഗ്ചി ഡൽഹിയിലെത്തിയിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ടേക്കുമെന്നും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഒപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദവും ഒപ്പം തന്നെ ഇതിനോടകം തന്നെ സ്വീകരിച്ചിരിക്കുന്ന ഉടമ്പടികളുമൊക്കെ ഉഭയകക്ഷി ചർച്ചകളുമൊക്കെ കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. SK.